ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 51. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം 39ഉം 40ഉം അധ്യായങ്ങൾ. അതായത് പുറപ്പാട് പുസ്തകം ഇന്ന് നമ്മൾ വായിച്ച് അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകത്തിൻ്റെ അധ്യായം 27, അതായത് അവസാനത്തെ അധ്യായം, ഒപ്പം സങ്കീർത്തനങ്ങൾ 83. നാം വചനം വായിച്ചു തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 39. വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാൻ നീലധൂമ്ര കടുംചുമപ്പ് നൂലുകളിൽ നിന്ന് അവർ നെയ്ത്ത് വസ്ത്രങ്ങളുണ്ടാക്കി. അഹറോനു വേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ അവരുണ്ടാക്കി, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. പ്രധാനയങ്കി സ്വർണ്ണ, നീല, ധൂമ്ര, കടുംചുമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ട് അവനുണ്ടാക്കി. അവർ സ്വർണ്ണപ്പാളി അടിച്ചു പാകമാക്കി നീലക്കിടയ്ക്കും ധൂമ്രത്തിനിടയ്ക്കും കടുംചുമപ്പിനിടയ്ക്കും ചണത്തിനിടയ്ക്കും നെയ്ത്തുവേല ചെയ്യാനായി അവനത് നൂലുകളായി മുറിച്ചു. അവർ അതിന് കുടുക്കുകളായി തോൾവാറുകളുണ്ടാക്കി. അതിൻ്റെ രണ്ടഗ്രങ്ങളിലും അത് യോജിപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള പ്രധാനയങ്കിയുടെ അരക്കെട്ട് അതിൻ്റെ നിർമ്മിതി പോലെ തന്നെ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവയിൽ നിന്നായിരുന്നു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സ്വർണ്ണചിത്രക്കൂടുകൾ ഘടിപ്പിച്ച് ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നശില്പിയുടെ മുദ്രണങ്ങളായി അവർ ഗോമേദക രത്നങ്ങൾ കുത്തി. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ സ്മാരകരത്നങ്ങളായി പ്രധാനയങ്കിയുടെ തോൾവാറുകളിൽ അവൻ പിടിപ്പിച്ചു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ നിർമ്മിതി പോലെ വിദഗ്ധ നിർമ്മിതിയായി അവനുണ്ടാക്കി. സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടാണ് അതുണ്ടാക്കിയത്. രണ്ട് മടക്കായി ഉരസ്ത്രാണം അവനുണ്ടാക്കി. അത് സമചതുരമായിരുന്നു. രണ്ട് മടക്കായി അതിൻ്റെ നീളം ഒരു ചാൺ, അതിൻ്റെ വീതി ഒരു ചാൺ. രത്നത്തിൻ്റെ 4 നിരകൾ കൊണ്ട് അവർ അത് നിറച്ചു. മാണിക്യം, പുഷ്യരാഗം, വൈഡൂര്യം എന്നിവയുടെ നിരയാണ് ഒന്നാം നിര. രണ്ടാം നിര മരതകം, ഇന്ദ്രനീലം, വജ്രം. മൂന്നാം നിര പവിഴം, ചന്ദ്രകാന്തം, സൗഗന്ധികം. നാലാം നിര പത്മരാഗം, ഗോമേദകം, സൂര്യകാന്തം. അവയുടെ സജ്ജീകരണങ്ങളിലെ ചിത്രക്കൂടുകൾ സ്വർണമായിരുന്നു. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നങ്ങളുണ്ടായിരുന്നു. അവ അവരുടെ പേരുകളനുസരിച്ച് 12.
12 ഗോത്രത്തിനായി ഓരോന്നിനും അതതിൻ്റെ പേരനുസരിച്ച് ശില്പിമുദ്രണങ്ങളുണ്ടായിരുന്നു. ഉരസ്ത്രാണത്തിനു വേണ്ടി പിണച്ച ചരടുപണിയായി ശുദ്ധസ്വർണം കൊണ്ടുള്ള മാലകളുണ്ടാക്കി. അവർ 2 സ്വർണ്ണ ചിത്രത്തകിടുകളും 2 സ്വർണ്ണ വളയങ്ങളും ഉണ്ടാക്കി. വളയങ്ങൾ രണ്ടും ഉരസ്ത്രാണത്തിൻ്റെ 2 മൂലകളിൽ ഘടിപ്പിച്ചു. ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള 2 വളയങ്ങളിന്മേൽ 2 സ്വർണ്ണമാലകൾ പിടിപ്പിച്ചു. 2 മാലകളുടെയും രണ്ടറ്റങ്ങൾ 2 സ്വർണ്ണച്ചിത്രത്തകിടുകളിൽ അവർ ഘടിപ്പിച്ചു. അവ പ്രധാനയങ്കിയുടെ തോൾവാറുകളിന്മേൽ മുൻഭാഗത്തായി ബന്ധിച്ചു. അവർ 2 സ്വർണ്ണവളയങ്ങളുണ്ടാക്കി ഉരസ്ത്രാണത്തിൻ്റെ ഉൾഭാഗത്ത് പ്രധാനയങ്കിയുടെ എതിരെയുള്ള 2 കീഴ്മൂലകളിൽ ഘടിപ്പിച്ചു. അവർ 2 സ്വർണ്ണവളയങ്ങൾ നിർമ്മിച്ച് പ്രധാനയങ്കിയുടെ 2 തോൾവാറുകളുടെ താഴേക്ക് അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അതിൻ്റെ കുടുക്കിനോട് ചേർത്ത് പ്രധാനയങ്കിയുടെ അരക്കെട്ടിന് മുകളിലായി പിടിപ്പിച്ചു. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ അരക്കെട്ടിനുമേൽ ആയിരിക്കുന്നതിനും പ്രധാനയങ്കിയിൽ നിന്ന് ഉരസ്ത്രാണം സ്ഥാനം തെറ്റാതിരിക്കുന്നതിനും ഉരസ്ത്രാണത്തെ അതിൻ്റെ വളയങ്ങളിൽ നിന്ന് പ്രധാനയങ്കിയുടെ വളയങ്ങളിലേക്ക് ഒരു നീലച്ചരട് കൊണ്ട് അവർ ബന്ധിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. പ്രധാനയങ്കിയുടെ കുറിയ അങ്കി കടും നീലയിൽ ഒരു നെയ്ത്തുപണിയായി അവനുണ്ടാക്കി. കുറിയ അങ്കിയുടെ മധ്യത്തിലായി കുപ്പായക്കഴുത്തുപോലെ അതിൻ്റെ കഴുത്തും അത് കീറാതിരിക്കാൻ കഴുത്തിനു ചുറ്റും ഒരു നാടയും. കുറിയ അങ്കിയുടെ വിളുമ്പുകളിൽ അവർ നീല ധൂമ്ര കടും ചുമപ്പ് നൂല് പിരിച്ചതുപയോഗിച്ച് മാതള നാരങ്ങകളുണ്ടാക്കി. അവർ ശുദ്ധസ്വർണം കൊണ്ട് മണികളുണ്ടാക്കി. മണികൾ മാതള നാരങ്ങകൾക്കിടയിൽ കുറിയങ്കിയുടെ വിളുമ്പിനു ചുറ്റും മാതള നാരങ്ങകൾക്കിടയിൽ പിടിപ്പിച്ചു. കുറിയങ്കിയുടെ വിളുമ്പിനു ചുറ്റും ഒരു മണി ഒരു മാതള നാരങ്ങ എന്ന ക്രമത്തിൽ ശുശ്രൂഷിക്കാനായി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. അവർ അഹറോനും അവൻ്റെ പുത്രന്മാർക്കുമായി നെയ്ത്തുപണിയായി ചണം കൊണ്ട് നിലയങ്കികളുണ്ടാക്കി. ചണം കൊണ്ട് ശിരോവസ്ത്രവും ചണം കൊണ്ട് കിരീടത്തലപ്പാവുകളും വെളുത്ത ചണം പിരിച്ചുള്ള കാൽശരായികളും പിരിച്ച ചണവും നീല ധൂമ്ര കടും ചെമപ്പ് നൂലും കൊണ്ട് ചിത്രത്തുന്നൽപ്പണിയായ അരപ്പട്ടയും കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. ശുദ്ധസ്വർണത്തിന്റെ ഒരു പുഷ്പകിരീടമുണ്ടാക്കി അവർ അതിന്മേൽ കർത്താവിന് പരിശുദ്ധൻ എന്ന ലിപികൾ കൊത്തിവെച്ചു. ശിരോവസ്ത്രത്തിന്മേൽ മുൻഭാഗത്ത് വെക്കാൻ അവർ അതിന്മേൽ ഒരു നീലച്ചരട് കെട്ടി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. അങ്ങനെ സമാഗമ കൂടാരമായ ആലയത്തിന്റെ പണിയെല്ലാം പൂർത്തിയായി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെയെല്ലാം ഇസ്രായേല്യർ ചെയ്തു. അപ്രകാരം തന്നെ അവർ ചെയ്തു. അവർ മോശയുടെ അടുക്കൽ ആലയം, അതായത് കൂടാരവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും കൊണ്ടുവന്നു. അതിൻ്റെ കൊളുത്തുകൾ, ക്രാസികൾ, അഴികൾ, തൂണുകൾ, പാദകുടങ്ങൾ, ഊറക്കിട്ട മുട്ടാടിൻ തോലിൻ്റെ ആവരണം, നിലക്കരടിത്തോലിൻ്റെ ആവരണം, തിരശീലവിരി, സാക്ഷ്യപേടകം, അതിൻ്റെ തണ്ടുകൾ, കൃപാസനം, മേശ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, സാന്നിധ്യത്തിൻ്റെ അപ്പം, ശുദ്ധസ്വർണത്തിൻ്റെ വിളക്കുകാൽ, അതിൻ്റെ ദീപനിരകൾക്കായുള്ള ചെരാതുകൾ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, വിളക്കെണ്ണ, സ്വർണ്ണബലിപീഠം, അഭിഷേകതൈലം, പരിമളധൂപന വസ്തുക്കൾ, കൂടാരവാതിലിൻ്റെ വിരി, പിച്ചള ബലിപീഠം, അതിനുവേണ്ടിയുള്ള പിച്ചള ചട്ടെടുപ്പ്, തണ്ടുകൾ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, ക്ഷാളനപാത്രം, അതിൻ്റെ പീഠം, അങ്കണമറകൾ, അതിൻ്റെ തൂണുകൾ, പാദകുടങ്ങൾ, അങ്കണകവാടത്തിൻ്റെ വിരി, അതിൻ്റെ കയറുകൾ, കുറ്റികൾ, സമാഗമ കൂടാരത്തിനു വേണ്ടിയുള്ള എല്ലാ ആലയ ശുശ്രൂഷാ ഉപകരണങ്ങളും, വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷിക്കാനുള്ള നെയ്ത്ത് വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോന്റെ വിശുദ്ധ വസ്ത്രങ്ങൾ, അവൻ്റെ പുത്രന്മാരുടെ പുരോഹിത വൃത്തിക്കായുള്ള വസ്ത്രങ്ങൾ എന്നിവ കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെയെല്ലാം അവ്വിധം തന്നെ ഓരോ ജോലിയും ഇസ്രായേല്യർ നിർവഹിച്ചു. ഓരോ ജോലിയും മോശ വീക്ഷിച്ചു. ഇതാ അവർ അത് നിർവഹിച്ചിരിക്കുന്നു. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു. അനന്തരം മോശ അവരെ അനുഗ്രഹിച്ചു. പുറപ്പാട് അധ്യായം 40. കർത്താവ് മോശയോട് ഇപ്രകാരം സംസാരിച്ചു. ആദ്യ മാസത്തിലെ ഒന്നാം ദിവസം, മാസത്തിന്റെ ഒന്നാം തീയതി സമാഗമകൂടാരമായ ആലയം നീ സ്ഥാപിക്കണം. സാക്ഷ്യപേടകം നീ അവിടെ പ്രതിഷ്ഠിച്ച് പേടകത്തിന് മുമ്പിൽ തിരശീല കൊണ്ട് മറയിടണം. നീ മേശ കൊണ്ടുവന്ന് അതിൻ്റെ ക്രമം ദീക്ഷിക്കണം. വിളക്കുകാൽ കൊണ്ടുവന്ന് ചെരാതുകൾ ഉയർത്തി സ്ഥാപിക്കണം. ധൂപാർപ്പണത്തിനുള്ള സ്വർണ്ണബലിപീഠം സാക്ഷ്യപേടകത്തിന്റെ മുമ്പിൽ നീ സ്ഥാപിക്കണം. ആലയത്തിന് വാതിൽ വിരിയിടുകയും വേണം. സമാഗമകൂടാരത്തിന്റെ ആലയവാതിലിന് മുമ്പിൽ നീ ഹോമബലിപീഠം പ്രതിഷ്ഠിക്കണം. സമാഗമകൂടാരത്തിൻ്റെയും ബലിപീഠത്തിൻ്റെയും ഇടയ്ക്ക് ക്ഷാളനപാത്രം വെച്ച് നീ അവിടെ വെള്ളം വെക്കണം. ചുറ്റും അങ്കണമൊരുക്കി അങ്കണവാതിലിൻ്റെ വിരിയിടണം. നീ അഭിഷേക തൈലമെടുത്ത് ആലയവും അതിലുള്ള സകലതും അഭിഷേകം ചെയ്ത് അതും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും വിശുദ്ധീകരിക്കണം. അത് വിശുദ്ധിയുള്ളതായിത്തീരും. ഹോമബലിപീഠവും അതിൻ്റെ ഉപകരണങ്ങളും നീ അഭിഷേകം ചെയ്യണം. അങ്ങനെ ബലിപീഠം നീ വിശുദ്ധീകരിക്കണം. ബലിപീഠം അതിവിശുദ്ധിയുള്ളതായിത്തീരും. ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും അഭിഷേകം ചെയ്ത് നീ അത് വിശുദ്ധീകരിക്കണം. അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും സമാഗമകൂടാരത്തിൻ്റെ വാതിലിനടുത്ത് കൊണ്ടുവന്ന് നീ അവരെ വെള്ളം കൊണ്ട് കഴുകണം. നീ അഹറോനെ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കണം. അവനെ അഭിഷേകം ചെയ്യണം. അവനെ വിശുദ്ധീകരിക്കണം. അങ്ങനെ അവൻ എനിക്ക് പുരോഹിതനായിരിക്കും. അവൻ്റെ പുത്രന്മാരെ അടുത്തു കൊണ്ടുവന്ന് അങ്കികൾ അണിയിക്കണം. അവരുടെ പിതാവിനെ നീ അഭിഷേകം ചെയ്തതുപോലെ അവരെയും നീ അഭിഷേകം ചെയ്യണം. അങ്ങനെ അവർ എനിക്ക് പുരോഹിതരായിരിക്കും. അവരുടെ അഭിഷേകം അവർക്ക് അവരുടെ തലമുറകൾക്ക് നിത്യപൗരോഹിത്യമായി തീരാൻ വേണ്ടിയാണ്. കർത്താവ് തന്നോട് കൽപ്പിച്ചതുപോലെയെല്ലാം മോശ പ്രവർത്തിച്ചു. അപ്രകാരം തന്നെ അവൻ ചെയ്തു. രണ്ടാം വർഷം ആദ്യമാസം മാസത്തിൻ്റെ ഒന്നാം തീയതി ആലയം സ്ഥാപിതമായി. മോശ ആലയമുയർത്തി അതിൻ്റെ പാദകുടങ്ങൾ ഉറപ്പിച്ചു, ക്രാസികൾ പിടിപ്പിച്ചു, അഴികൾ നിരത്തി, തൂണുകൾ നാട്ടി. അവൻ ആലയത്തിന് മുകളിൽ കൂടാരം വിരിച്ചു. അതിനുമേൽ മുകളിൽ നിന്ന് കൂടാരാവരണമിട്ടു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ.
അവൻ സാക്ഷ്യഫലകം പേടകത്തിലേക്ക് എടുത്തുവെച്ചു. പേടകത്തിന്മേൽ തണ്ടുകൾ ഘടിപ്പിച്ചു. പേടകത്തിന് മുകളിൽ കൃപാസനം സ്ഥാപിക്കുകയും ചെയ്തു. അവൻ പേടകം ആലയത്തിലേക്ക് കൊണ്ടുവന്നു. തിരശീല വിരിയിട്ട് സാക്ഷ്യപേടകം മറച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സമാഗമകൂടാരത്തിൽ ആലയത്തിന്റെ വടക്കുവശത്ത് തിരശീലയ്ക്ക് വെളിയിൽ അവൻ മേശ സ്ഥാപിച്ചു. അതിന്മേൽ കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പത്തിൻ്റെ നിര സജ്ജീകരിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സമാഗമകൂടാരത്തിൽ ആലയത്തിന്റെ തെക്കുവശത്ത് മേശയ്ക്കെതിരെ അവൻ വിളക്കുകാൽ സ്ഥാപിച്ചു. കർത്താവിൻ്റെ സന്നിധിയിൽ ചെരാതുകൾ ഉയർത്തി സ്ഥാപിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സമാഗമകൂടാരത്തിൽ തിരശീലയുടെ മുമ്പിൽ അവൻ സ്വർണ്ണ ബലിപീഠം പ്രതിഷ്ഠിച്ചു. അതിന്മേൽ ധൂപന സുഗന്ധദ്രവ്യങ്ങൾ ധൂമിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. അവൻ ആലയത്തിന് വാതിൽ വിരിയിട്ടു. ഹോമബലിപീഠം സമാഗമകൂടാരത്തിന്റെ ആലയവാതിൽക്കൽ അവൻ സ്ഥാപിച്ചു. അതിന്മേൽ ഹോമയാഗവും ധാന്യാർപ്പണവും നടത്തി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സമാഗമകൂടാരത്തിനും ബലിപീഠത്തിനുമിടയ്ക്ക് അവൻ ക്ഷാളനപാത്രം വെക്കുകയും ക്ഷാളനത്തിനുള്ള വെള്ളം അതിലേക്കൊഴിക്കുകയും ചെയ്തു. മോശയും അഹറോനും അവൻ്റെ പുത്രന്മാരും അതിൽ നിന്നാണ് അവരുടെ കൈകാലുകൾ കഴുകേണ്ടിയിരുന്നത്. സമാഗമകൂടാരത്തിലേക്ക് പോകുമ്പോഴും ബലിപീഠത്തെ സമീപിക്കുമ്പോഴും അവർ ക്ഷാളനം ചെയ്യേണ്ടിയിരുന്നു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. ആലയത്തിനും ബലിപീഠത്തിനും ചുറ്റുമായി അവൻ അങ്കണം തീർത്തു. അങ്കണ കവാട വിരിയിടുകയും ചെയ്തു. അങ്ങനെ മോശ ജോലി പൂർത്തിയാക്കി. അപ്പോൾ മേഘം സമാഗമകൂടാരത്തെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം ആലയം നിറച്ചു. മോശയ്ക്ക് സമാഗമകൂടാരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. കാരണം മേഘം അതിന്മേൽ ആവസിച്ചിരുന്നു. കർത്താവിൻ്റെ മഹത്വം ആലയം നിറയ്ക്കുകയും ചെയ്തിരുന്നു. ആലയത്തിന്മേൽ നിന്ന് മേഘമുയരുമ്പോഴാണ് തങ്ങളുടെ യാത്രാഘട്ടങ്ങളിലെല്ലാം ഇസ്രായേല്യർ പുറപ്പെട്ടിരുന്നത്. മേഘം ഉയരുന്നില്ലെങ്കിൽ അതുയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കാരണം ഇസ്രായേൽ ഭവനം മുഴുവൻ്റെയും കൺമുമ്പിൽ അവരുടെ യാത്രാഘട്ടങ്ങളിലുടനീളം ആലയത്തിന് മുകളിൽ പകൽ കർത്താവിൻ്റെ മേഘവും അതിൽ രാത്രി അഗ്നിയും ഉണ്ടായിരുന്നു. ലേവ്യർ അധ്യായം 27. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യരോട് നീ പ്രഖ്യാപിച്ച് പറയുക, ഒരുവൻ കർത്താവിന് സവിശേഷമായി നേർച്ച നേരുമ്പോൾ വ്യക്തികളെക്കുറിച്ചുള്ള നിന്റെ മതിപ്പ് മൂല്യമനുസരിച്ച് പുരുഷന് നീ മതിക്കുന്ന മൂല്യം ഇതായിരിക്കണം. 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് നിന്റെ മതിപ്പ് വിശുദ്ധ സ്ഥലത്തെ ഷെക്കൽ അനുസരിച്ച് 50 ഷെക്കൽ വെള്ളിയായിരിക്കണം. അത് സ്ത്രീയെങ്കിൽ നീ മതിക്കുന്ന മൂല്യം 30 ഷെക്കലായിരിക്കണം. 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെയെങ്കിൽ ആണിന് 20 ഷെക്കലും പെണ്ണിന് 10 ഷെക്കലുമായിരിക്കണം നിന്റെ മതിപ്പ് മൂല്യം. ഒരു മാസം മുതൽ 5 വയസ്സ് വരെയെങ്കിൽ ആണിന് നിന്റെ മതിപ്പ് മൂല്യം 5 ഷെക്കൽ വെള്ളിയും പെണ്ണിന് നിന്റെ മതിപ്പ് മൂല്യം 3 ഷെക്കൽ വെള്ളിയുമായിരിക്കണം. വയസ്സ് 60 അതിന് മേലെയോ ആണെങ്കിൽ പുരുഷന് 15 ഷെക്കലും സ്ത്രീക്ക് 10 ഷെക്കലുമായിരിക്കണം നീ മതിക്കുന്നത്.
മതിപ്പ് മൂല്യത്തെക്കാൾ ഒരുവൻ ദരിദ്രനെങ്കിൽ അവനെ പുരോഹിതന്റെ മുമ്പിൽ ഹാജരാക്കട്ടെ. പുരോഹിതൻ അവന് മൂല്യം നിശ്ചയിക്കണം. നേർച്ച നേർന്നവന്റെ വിഭവശേഷി അനുസരിച്ചാവണം പുരോഹിതൻ അവന് മൂല്യം നിശ്ചയിക്കേണ്ടത്. മൃഗഗണത്തിൽ നിന്നാണ് അവർ കർത്താവിന് കാണിക്ക സമർപ്പിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് കർത്താവിന് നൽകുന്നതെല്ലാം വിശുദ്ധ വസ്തുവായിരിക്കും. അവനതിനെ വെച്ചു മാറരുത്. നല്ലതിനെ മോശമായതുകൊണ്ടോ മോശമായതിനെ നല്ലതുകൊണ്ടോ വെച്ചു മാറരുത്. മൃഗത്തെ മൃഗം കൊണ്ട് വെച്ചു മാറിയാൽ തന്നെയും അതും അതിൻ്റെ പകരവും വിശുദ്ധ വസ്തുവായിരിക്കും. സമർപ്പിക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും മലിനമൃഗത്തിൽ നിന്നാണ് കർത്താവിനുള്ള കാണിക്കയെങ്കിൽ ആ മൃഗത്തെ പുരോഹിതന്റെ മുമ്പിൽ ഹാജരാക്കണം. പുരോഹിതൻ അത് നല്ലതോ ചീത്തയോ എന്ന് വിലയിരുത്തണം. നീ നിർണയിക്കുന്ന മതിപ്പ് വില തന്നെയായിരിക്കട്ടെ പുരോഹിതൻ നിർണയിക്കുന്നതും. അതിനെ വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ നീ മതിക്കുന്ന വിലയോട് അതിൻ്റെ 5-ൽ കൂടി അവൻ ചേർക്കണം. ഒരുവൻ തൻ്റെ ഭവനം കർത്താവിന് വിശുദ്ധമായി പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ പുരോഹിതൻ അത് നല്ലതോ ചീത്തയോ എന്ന് വിലയിരുത്തണം. പുരോഹിതൻ അതിനെ മതിക്കുന്നതെങ്ങനെയോ അങ്ങനെ നിലനിൽക്കും. പ്രതിഷ്ഠിച്ചവൻ തൻ്റെ വീട് വീണ്ടെടുക്കുന്നെങ്കിൽ നിന്റെ മതിപ്പ് വിലയുടെ 5-ൽ കൂടി അതിനോട് അവൻ ചേർക്കണം. അപ്പോൾ അത് അവൻ്റേതാകും. ഒരാൾ തൻ്റെ അവകാശമായ വയലിൻ്റെ ഭാഗം കർത്താവിനായി നീക്കിവെക്കുകയാണെങ്കിൽ അതിനുള്ള വിത്തിൻ്റെ അളവനുസരിച്ചായിരിക്കണം നീ മതിക്കുന്ന വില. ഒരു ഹോമർ യവത്തിന് 50 ഷെക്കൽ വെള്ളി. ജൂബിലി വർഷം മുതൽ ഒരുവൻ തൻ്റെ വയൽ നീക്കിവെക്കുകയാണെങ്കിൽ നീ മതിക്കുന്ന വില തന്നെ നിലനിൽക്കും. എന്നാൽ ജൂബിലിക്ക് ശേഷമാണ് അവൻ തൻ്റെ വയൽ നീക്കിവെക്കുന്നതെങ്കിൽ അടുത്ത ജൂബിലി വർഷം വരെ ശേഷിക്കുന്ന വർഷങ്ങൾക്കനുസരിച്ച് പുരോഹിതൻ അതിന് തുക കണക്കാക്കണം. അത് മതിപ്പ് വിലയിൽ നിന്ന് കുറയും. വയൽ പ്രതിഷ്ഠിച്ചവൻ അത് വീണ്ടെടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിന്റെ മതിപ്പ് പണത്തിൻ്റെ 5-ൽ അതിനോടുകൂടെ ചേർക്കണം. അപ്പോൾ അത് അവൻ്റേതായി നിലനിൽക്കും. എന്നാൽ അവൻ വയൽ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ, അഥവാ ആ വയൽ മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ അത് പിന്നീട് വീണ്ടെടുക്കപ്പെടാവുന്നതല്ല. ജൂബിലി വേളയിൽ ആ വയൽ വിടുതലാകുമ്പോൾ അത് ഉഴിഞ്ഞുവെച്ച വയൽ പോലെ കർത്താവിനുള്ള വിശുദ്ധ വസ്തുവായിരിക്കും. അതിൻ്റെ അവകാശം പുരോഹിതനായിരിക്കും. ഒരുവൻ തൻ്റെ പൂർവാവകാശമായ വയലിൻ്റെ ഭാഗമല്ല, പ്രത്യുത സ്വസമ്പാദ്യമായ വയലാണ് കർത്താവിന് പ്രതിഷ്ഠിക്കുന്നതെങ്കിൽ ജൂബിലി വർഷം വരെ കണക്കുകൂട്ടി പുരോഹിതൻ അവനു വേണ്ടി മതിപ്പ് വില നിർണയിക്കണം. അന്ന് തന്നെ അവൻ മതിപ്പ് വില കർത്താവിനുള്ള വിശുദ്ധ വസ്തുവായി നൽകണം. നിലത്തിൻ്റെ ഉടമയായിരുന്നവനിലേക്ക്, അതായത് ഒരുവൻ അത് ആരിൽ നിന്ന് വാങ്ങിയോ അവനിലേക്ക് ജൂബിലി വർഷത്തിൽ വയൽ തിരികെത്തും. എല്ലാ മൂല്യനിർണയവും വിശുദ്ധ സ്ഥലത്തെ ഷെക്കൽ പ്രകാരമായിരിക്കണം. 20 ഗേരയാണ് ഒരു ഷെക്കൽ. മൃഗഗണത്തിൽ കർത്താവിനായി കടിഞ്ഞൂൽ സമർപ്പിക്കപ്പെടേണ്ട ആദ്യജാതനെ ആരും പ്രതിഷ്ഠിക്കേണ്ടതില്ല. കാളയായാലും ആടായാലും അത് കർത്താവിനുള്ളതാണ്.
മലിനമൃഗമാണെങ്കിൽ നീ മതിക്കുന്ന വിലയോട് അതിൻ്റെ 1/5 കൂടി ചേർത്ത് പരിത്രാണം ചെയ്യാം. വീണ്ടെടുക്കപ്പെടുന്നില്ലെങ്കിൽ നിന്റെ മതിപ്പ് വിലയിൽ വിൽക്കപ്പെടണം. മനുഷ്യനിലും മൃഗത്തിലും തൻ്റെ അവകാശമായ വയലിലും നിന്ന് തനിക്കുള്ള എന്തിലും നിന്ന് ഒരുവൻ കർത്താവിന് വിധേയമാക്കി ഉഴിഞ്ഞുവെച്ചതൊന്നും വിൽക്കപ്പെടരുത്, വീണ്ടെടുക്കപ്പെടുകയും അരുത്. ഉഴിഞ്ഞുവെച്ചതെല്ലാം കർത്താവിന് അതിവിശുദ്ധമാണ്. മനുഷ്യനിൽ നിന്ന് ഉന്മൂലാചാരവിധേയനാകേണ്ട ഒരു നിഷിദ്ധനും പരിത്രാണം ചെയ്യപ്പെടരുത്. അവൻ തീർച്ചയായും വധിക്കപ്പെടണം. ദേശത്തിൻ്റെ വിത്തിൽ നിന്നും വൃക്ഷത്തിൻ്റെ ഫലത്തിൽ നിന്നുമുള്ള ദേശത്തിൻ്റെ ദശാംശം മുഴുവൻ കർത്താവിൻ്റേതാണ്. അത് കർത്താവിനുള്ള വിശുദ്ധ വസ്തുവാണ്. ഒരുവൻ തൻ്റെ ദശാംശത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ ഒരുമ്പെടുന്നെങ്കിൽ അതോടൊപ്പം 5/5 കൂടി ചേർക്കണം. ആടുമാടുകളുടെ ദശാംശം മുഴുവൻ ദണ്ടിൻ്റെ കീഴിൽ കടന്നുപോകുന്ന ഓരോ പത്താമത്തേതും കർത്താവിനുള്ള വിശുദ്ധ വസ്തുവായിരിക്കും. നല്ലതും ചീത്തയും തമ്മിൽ ഭേദം കൽപ്പിക്കേണ്ടതില്ല, അതിനെ വെച്ചുമാറേണ്ടതുമില്ല. അഥവാ വെച്ചുമാറുന്നെങ്കിൽ തന്നെ അതും അതിൻ്റെ പകരവും വിശുദ്ധ വസ്തുവായിരിക്കും. അത് വീണ്ടെടുക്കപ്പെട്ടുകൂടാ. കർത്താവ് സീനായി മലയിൽ വെച്ച് ഇസ്രായേല്യരെ കരുതി മോശയെ അനുശാസിച്ച കൽപ്പനകളാണ് ഇവ. സങ്കീർത്തനങ്ങൾ 83. ഗീതം ആസാഫിൻ്റെ കീർത്തനം. ദൈവമേ, അങ്ങേക്ക് മൗനമരുതേ, തമ്പുരാനെ നിശബ്ദനായിരിക്കരുതേ, നിഷ്ക്രിയനായിരിക്കരുതേ. ഇതാ അങ്ങയുടെ ശത്രുക്കൾ ബഹളം കൂട്ടുകയാണല്ലോ, അങ്ങയുടെ വിദ്വേഷകർ തലപൊക്കിയിരിക്കുന്നു. സംഘമായി അങ്ങയുടെ ജനത്തിനെതിരെ കുടിലതന്ത്രം ഒരുക്കുന്നു. അങ്ങ് നിധി പോലെ കാക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. വരുവിൻ, ജനതയിൽ നിന്നവരെ നമുക്ക് അപ്രത്യക്ഷരാക്കാം, ഇസ്രായേലിൻ്റെ പേര് മേലിൽ ഓർക്കപ്പെടാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു. അതേ, അവർ ഏകമനസ്സോടെ ആലോചന നടത്തുന്നു. അങ്ങയ്ക്കെതിരെ അവർ ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. ഏദോമിൻ്റെയും ഇസ്മായേലികളുടെയും കൂടാരങ്ങളും മൊവാബും ഹഗ്രികളും ഗേബാൽ, അമ്മോൻ, അമലേക്ക് എന്നിവരും ടയർ നിവാസികളോടൊപ്പം ഫിലിസ്തീയും അവരോടൊപ്പം അസീറിയായും ചേർന്നു. ലോത്യർക്ക് അവർ കരമായി തീർന്നു. മിദിയാനോടെന്ന പോലെയും കിഷോൻ താഴ്വരയിൽ വെച്ച് സിസേറയോടെന്ന പോലെയും യാബിനോടെന്ന പോലെയും അവരോട് പ്രവർത്തിക്കണമേ. എൻദോറിൽ വെച്ചവർ ഉന്മൂലനം ചെയ്യപ്പെട്ടു. അവർ മണ്ണിന് വളമായി തീർന്നു. അവരുടെ നേതാക്കന്മാരെ ഓറബിനെ പോലെയും സേബിനെ പോലെയും അവരുടെ കുലീനരെയെല്ലാം സെബഹിനെ പോലെയും സൽമുന്നായെ പോലെയും ആക്കി തീർക്കണമേ. ദൈവത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങൾ നമുക്ക് സ്വന്തമാക്കാമെന്ന് അവർ പറഞ്ഞു. എൻ്റെ ദൈവമേ, അവരെ പൊടിക്കാറ്റ് പോലെയും കാറ്റിനു മുമ്പിൽ ഉമി പോലെയും ആക്കി തീർക്കണമേ. വനത്തെ അഗ്നി വിഴുങ്ങുന്നതും മലകളെ ജ്വാല ദഹിപ്പിക്കുന്നതും എപ്രകാരമോ അപ്രകാരം അങ്ങയുടെ കൊടുങ്കാറ്റുകൊണ്ട് അവരെ പിന്തുടരണമേ. അങ്ങയുടെ ചുഴലിക്കാറ്റുകൊണ്ട് അവരെ പരിഭ്രമിപ്പിക്കണമേ. കർത്താവേ, അവർ അങ്ങയുടെ നാമം അന്വേഷിക്കേണ്ടതിന് അവരുടെ മുഖം അവമതിഭരിതമാക്കണമേ. അവർ എന്നേക്കും ലജ്ജിച്ച് പരിഭ്രമിക്കുകയും ഭഗ്നാശരായി നശിക്കുകയും ചെയ്യട്ടെ. കർത്താവെന്ന് തിരുനാമമുള്ള അങ്ങ് മാത്രമാണ് ഭൂമി മുഴുവനും മേൽ അത്യുന്നതനെന്ന് അവർ അറിയട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഈ കാലഗണനയിൽ ഈ ബൈബിൾ കഥയെ 12 സമയപരിധിക്കുള്ളിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന ആ ടൈം പീരീഡിലെ മൂന്നാമത്തെ ടൈം പീരീഡായ ഈജിപ്തും പുറപ്പാടുമെന്ന ഭാഗം ഈ ദിവസം കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മൾ നാളെ മുതൽ കർത്താവിൻ്റെ കൃപയിൽ പുതിയൊരു സമയ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. പുറപ്പാട് പുസ്തകത്തിൻ്റെ 39-ാമത്തെ അധ്യായത്തിൻ്റെ ശ്രദ്ധാപൂർവമായ വായനയിൽ നമുക്ക് സൃഷ്ടി വിവരണവുമായി, അതായത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1ഉം 2ഉം അധ്യായങ്ങളുമായി ചില ശ്രദ്ധേയമായ സമാനതകൾ കണ്ടെത്താൻ കഴിയും. സമാഗമ കൂടാരത്തെക്കുറിച്ച് നമ്മൾ ഈ പുറപ്പാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിൽ വായിക്കുന്നതിന് മുമ്പ് സമാഗമ കൂടാരത്തെക്കുറിച്ച് ദീർഘമായി ചർച്ച ചെയ്തിരുന്ന അധ്യായങ്ങളാണ് പുറപ്പാട് 25 മുതൽ 31 വരെ അധ്യായങ്ങൾ. ഒരിക്കൽ കൂടി ആ അധ്യായങ്ങളിലൂടെ ഈ അവസാന അധ്യായങ്ങൾ മനസ്സിലാക്കുന്നതിന് നാം കടന്നു പോകേണ്ടതുണ്ട്. 25-ാം അധ്യായത്തിൻ്റെ, പുറപ്പാട് 25-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നാം കാണുന്നത്: കർത്താവ് മോശയോട് ഇപ്രകാരം അരുളി ചെയ്തു. ഈ ഒരു വാക്യം 25 മുതൽ 31 വരെ അധ്യായങ്ങളിൽ 7 പ്രാവശ്യമാണ് നാം കാണുന്നത്. ശ്രദ്ധിച്ചോ, പുറപ്പാട് 25 മുതൽ 31 വരെയുള്ള അധ്യായങ്ങളിൽ കർത്താവ് മോശയോട് ഇപ്രകാരം പറഞ്ഞു, ഇപ്രകാരം അരുൾ ചെയ്തു എന്നത് 7 പ്രാവശ്യമാണ് നമ്മൾ കാണുന്നത്. 7 എന്നത് ഉടമ്പടിയുടെ നമ്പറായി നാം പഠിച്ചതാണ്. അതുപോലെ തന്നെ സൃഷ്ടി വിവരണം നാം മനസ്സിലാക്കിയത് 7 ദിവസത്തെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിവരിച്ച ഭാഗങ്ങൾ വായിച്ചുകൊണ്ടാണ്. 7 ദിവസത്തെ സൃഷ്ടി വിവരണത്തിലും കർത്താവ് അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, ഇങ്ങനെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ സൃഷ്ടി വിവരണത്തിൽ കണ്ട അതേ വാചകത്തിൻ്റെ ഒരു തനിയാവർത്തനം പോലെയാണ് സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദൈവം ഈ 7 പ്രാവശ്യം കർത്താവ് അരുളി ചെയ്തു എന്ന കാര്യം ആവർത്തിക്കുന്നതായി നാം വായിക്കുന്നത്. ആ 7 റെഫറൻസസ് ഞാൻ പെട്ടെന്നൊന്ന് പറയുന്നു. 30-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിലാണ് രണ്ടാമത്തേത്, 30-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ മൂന്നാമത്തേത്, 30-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ നാലാമത്തേത്, 30-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ അഞ്ചാമത്തേത്. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു എന്നത്. ഇത് കഴിഞ്ഞ് ആറാമത്തേത് കാണുന്നത് 31-ാം അധ്യായത്തിലാണ്. 31-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ശില്പികളോട് കൂടാരമുണ്ടാക്കാനുള്ള നിർദ്ദേശമാണ് അവിടെ നമ്മൾ കാണുന്നത്. ആറാമത്തെ ദിവസം, 6 ദിവസം കൊണ്ട് സൃഷ്ടി പൂർത്തിയാക്കിയതിൻ്റെ ഓർമ്മയുണർത്തുന്ന വിധത്തിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. സൃഷ്ടിയെക്കുറിച്ച് പഠിച്ചപ്പോൾ നാം പറഞ്ഞിരുന്നു, പ്രപഞ്ചത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് വിശ്വദേവാലയമായിട്ടായിരുന്നു. ഒരു കൂടാരമായിട്ടാണ് സൃഷ്ടി വിവരണത്തിൽ പ്രപഞ്ചത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കുടുംബമായി പ്രപഞ്ചം എന്ന വിശ്വദേവാലയം ദൈവാരാധനയ്ക്ക് ഉന്മുഖമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, ദൈവാരാധനയ്ക്ക് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇവിടെ സമാഗമ കൂടാരം പ്രപഞ്ചത്തിൻ്റെ ഒരു മൈക്രോകോസമായി, ഒരു ചെറിയ പതിപ്പായി, ഒരു സൂക്ഷ്മ പതിപ്പായി മാറുകയാണ്. സമാഗമ കൂടാരം മുഴുവൻ സൃഷ്ടിയെയും പ്രതിനിധീകരിക്കുകയാണ്. ആകാശത്തെ കൂടാരം പോലെ വിരിച്ചിരിക്കുന്നു എന്ന സങ്കീർത്തന വായനകളും ഓർമ്മിക്കണം.
31-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ബസാലേലിനോടും ഒഹോലിയാബിനോടും കൂടാരം നിർമ്മിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ മോശയോട് ദൈവം ആവശ്യപ്പെടുകയാണ്. ഇവർ ക്രാഫ്റ്റ്സ്മെന്നാണ്, ഇവർ വിദഗ്ധ ശില്പികളാണ്, കരകൗശല വിദഗ്ധരാണ്. ആദ്യത്തെ 5 പ്രാവശ്യം കർത്താവ് ഇങ്ങനെ അരുളി ചെയ്തു എന്നത് കൂടാരത്തിലെ വസ്തുക്കളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരുന്നതെങ്കിൽ ഈ 6-ാമത്തെ ദിവസം മാത്രമാണ് മനുഷ്യരെക്കുറിച്ചുള്ള പ്രതിപാദനം. അതായത് ബസാലേലിനെയും ഒഹോലിയാബിനെയും കുറിച്ചുള്ള ശില്പികളെക്കുറിച്ചുള്ള പ്രതിപാദനം. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. 6-ാമത്തെ പ്രാവശ്യമാണ് മനുഷ്യരെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ബാക്കി 5 പ്രാവശ്യവും സമാഗമ കൂടാരത്തിലെ വസ്തുക്കളുടെ നിർമ്മാണത്തെക്കുറിച്ചാണ്. സൃഷ്ടി വിവരണത്തിന് പാരലായിട്ടാണിത് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് സൃഷ്ടിയിൽ 6-ാമത്തെ ദിവസമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അതിന് സമാന്തരമായിട്ടാണ് 6-ാമത്തെ പ്രാവശ്യം ശില്പികളോട്, മനുഷ്യരോട് കൂടാരമുണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ ദൈവം കൊടുക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യരെക്കുറിച്ചുള്ള പരാമർശം ഉള്ളത്. ഇനി 31-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ 7-ാമത്തെ സൂചന, കർത്താവ് മോശയോട് അരുൾ ചെയ്യുന്നു എന്ന 7-ാമത്തെ സൂചന, അത് സൃഷ്ടി വിവരണത്തിലെ 7-ാം ദിവസത്തിന് കൃത്യമായും സമാന്തരമായിട്ടാണ്. എന്തിനെക്കുറിച്ചാണ് 7-ാം ദിവസം സൃഷ്ടി വിവരണത്തിൽ പറഞ്ഞത്? 7-ാമത്തെ ദിവസം സാബത്തായിരുന്നുവെന്നും ദൈവം വിശ്രമിച്ചു എന്നുമാണ്. ഇവിടെയും ദൈവം അരുൾ ചെയ്യുന്നു എന്ന വാചകം 7-ാം പ്രാവശ്യം ആവർത്തിക്കപ്പെടുമ്പോൾ അത് സാബത്താചരണത്തെക്കുറിച്ചാണ് അവിടെയും പറയുന്നത്. ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ഈ 25 മുതൽ 31 വരെ സമാഗമ കൂടാരം ഉണ്ടാക്കാനുള്ള മോശയ്ക്ക് നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായും 7 ദിവസം കൊണ്ട് പൂർത്തിയാക്കപ്പെട്ട സൃഷ്ടി വിവരണത്തിന് സമാന്തരമായും സമാനതകൾ ഉൾപ്പെടുത്തിയുമാണ് പരിശുദ്ധാത്മാവ് അവതരിപ്പിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറപ്പാട് പുസ്തകം മുഴുവനും പ്രധാനമായും പലയാവർത്തി ദൈവം നമ്മളെ ഓർമ്മിപ്പിച്ച ഒരു സംഗതിയാണ് സാബത്താചരിക്കണം എന്നത്. രണ്ട് കാര്യങ്ങളാണ് സാബത്തിൽ ഓർമ്മിക്കേണ്ടത്. ഒന്ന്, ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനെക്കുറിച്ചും രണ്ടാമത്തേത് ദൈവം ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച രാത്രിയെക്കുറിച്ചും. സൃഷ്ടിയുടെയും വിമോചനത്തിൻ്റെയും ഓർമ്മയാചരണമായിരുന്നു സാബത്ത്. എന്തിനാണ് ഈ സാബത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ ഇങ്ങനെ അധ്യായങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തതിൻ്റെ മുഴുവൻ ഉദ്ദേശവും നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ സൺസ് ആൻഡ് ഡോട്ടേഴ്സായി, ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമായി, ദൈവത്തെ സമ്പൂർണ്ണമായി വിശ്വസിച്ചും ആശ്രയിച്ചും ദൈവം നൽകുന്ന വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന സാബത്താചരിക്കാനാണ് സത്യത്തിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചത് തന്നെ. സൃഷ്ടിയിലും നമ്മൾ ഈ ദൈവകുടുംബത്തിൻ്റെ ഭാഗമായി, ദൈവത്തിൻ്റെ മക്കളായി എന്ന ആശയം കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ആദ്യജാതനാണ്, എൻ്റെ ആദ്യത്തെ മകനാണ്, അതുകൊണ്ടാണ് അവനെ ഞാൻ വിടുവിക്കുന്നത് എന്ന് വിമോചനത്തിൻ്റെ വായനകളിലും നമ്മൾ കണ്ടിരുന്നു. അതായത് ദൈവമക്കളായി, ദൈവ കുടുംബത്തിൻ്റെ ഭാഗമായി, ദൈവത്തെ വിശ്വസിച്ച്, ദൈവത്തെ ആശ്രയിച്ച്, സമ്പൂർണ്ണമായി ദൈവത്തെ ആരാധിച്ച് ജീവിക്കാനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചതും വിമോചിപ്പിച്ചതും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ അധ്യായങ്ങൾ.
ശില്പികളിൽ ദൈവ ചൈതന്യം വന്ന് നിറഞ്ഞു എന്ന് കാണുന്നതും ഉൽപ്പത്തിയുമായി സമാന്തരമായ വായനയുള്ളതാണ്. നമ്മൾ വായിക്കുന്നുണ്ട്, സൃഷ്ടി വിവരണത്തിൽ ആദിയിൽ വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന അതേ ചൈതന്യമാണ് ബസാലേലിലും ഒഹോലിയാബിലും വന്ന് നിറയുന്നത്. ഈ രൂപമില്ലാത്ത പ്രപഞ്ചത്തിന് രൂപം നൽകിയ അതേ ദൈവചൈതന്യമാണ് ഈ സമാഗമ കൂടാരത്തിലെ എല്ലാ കാര്യങ്ങൾക്കും രൂപം നൽകാൻ ബസാലേലിലും ഒഹോലിയാബിലും വന്ന് നിറയുന്ന അതേ ദൈവചൈതന്യം. അതുപോലെ തന്നെ ഈ സമാന്തരത വസ്തുക്കളുടെ കാര്യത്തിലും കാണാൻ പറ്റും. ഏദനിൽ വെച്ച് നാം കണ്ടതാണ് സ്വർണവും മറ്റ് അമൂല്യരത്നങ്ങളും. ഇത് കൂടാരത്തിൻ്റെ നിർമ്മാണത്തിലും നാം കാണുന്നുണ്ട്. ഏദനിൽ വെച്ച് നാം കണ്ട കെരൂബുകളെയും പിന്നീട് കൃപാസനത്തിൻ്റെ ഇരുവശത്തായും മേൽവിരികളിലെ ചിത്രത്തുന്നലിലും നമ്മൾ കാണുന്നുണ്ട്. അതിവിശുദ്ധ സ്ഥലത്തിന് ഏദൻ തോട്ടവുമായി കൃത്യമായ ഒരു സമാനത കൽപ്പിച്ചുകൊണ്ടാണ് ഈ വായനകളെ നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ ഈ വായനകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. കൃപാസനം ഒരു സിംഹാസനം പോലെയായിരുന്നു. അത് പുരാതന കാലത്ത് പ്രത്യേകിച്ച് ഈജിപ്തിലെ രാജാക്കന്മാർക്ക് സഞ്ചരിക്കുന്ന കോടതികളുണ്ടായിരുന്നു, രാജാവിൻ്റെ സഞ്ചരിക്കുന്ന കോടതികൾ. അപ്പോൾ അതിൻ്റെ ഒരു അടയാളം, അതിൻ്റെ ഒരു നിഴലുകൂടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനം കൂടി നമുക്ക് ഈ സമാഗമ കൂടാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് നമ്മളെ സഹായിക്കും. രാജാവിൻ്റെ സഞ്ചരിക്കുന്ന കൂടാരം പോലെയാണ് യഹോവയുടെ ഈ സഞ്ചരിക്കുന്ന സമാഗമ കൂടാരമെന്ന ഈ ടെൻറ്റ്. എന്താണത് സൂചിപ്പിക്കുന്നത്? യഹോവ മാത്രമാണ് ഇസ്രായേലിൻ്റെ രാജാവ്. ആ രാജാവ് ആ ജനത്തിൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. സൃഷ്ടികർമ്മം നിർവഹിച്ചപ്പോൾ ദൈവം പദ്ധതിയൊരുക്കിയ കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനായിട്ടാണ് സീനായ് ഉടമ്പടിയിലൂടെ ദൈവം ഇസ്രായേലിനെ വീണ്ടും ഒരു ജനതയായി രൂപപ്പെടുത്തി തൻ്റെ സ്വന്തമാക്കി മാറ്റുന്നത്. ഒരു പുതിയ സൃഷ്ടി ആരംഭിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയിലൂടെ. എല്ലാം ഒരിക്കൽ കൂടി ആരംഭിക്കാനുള്ള ദൈവത്തിൻ്റെ എല്ലാ കാലത്തെയും ക്ഷണത്തിൻ്റെ അടയാളമാണിത്. തെറ്റിയതെല്ലാം വീണ്ടും തിരുത്തി എഴുതാൻ ജീവിതം വെച്ച് നീട്ടുന്ന മറ്റൊരു അവസരം പോലെയാണിത്. സമാഗമ കൂടാരം ഇനി സഞ്ചരിക്കുന്ന ഏദൻ തോട്ടമായി മാറുകയാണ്. ദൈവം ഈ ജനത്തിൻ്റെ കൂടെ വസിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇനി വീണ്ടും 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 സംഭവിക്കാൻ പോകുന്ന ഒരു പ്രത്യേക പാറ്റേൺ നമുക്കിവിടെ കാണാൻ കഴിയും. സൃഷ്ടി, പതനം, വീണ്ടെടുപ്പ്. ഇത് ഈ ജനതയുടെ ചരിത്രത്തിൽ ഇനി ഒരുപാട് ഒരുപാട് തവണ ആവർത്തിക്കപ്പെടുകയും ചെയ്യും. ഇത് ഇസ്രായേലിൻ്റെ മാത്രമല്ല, എൻ്റെയും നിൻ്റെയും ജീവിത കഥ കൂടിയാണ് എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. ദൈവമെല്ലാം മനോഹരമായി നമ്മിൽ ആരംഭിക്കുന്നു, നമ്മളതിൽ നിന്ന് വീണുപോകുന്നു. വീണുപോയി നമ്മളെ വീണ്ടെടുക്കാൻ വീണ്ടും വീണ്ടും ദൈവം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൻ്റെ വായന ഇന്ന് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് പുറപ്പാട് ഗ്രന്ഥം അവസാനിക്കുന്നത്?
കൂടാര നിർമ്മാണം കഴിയുന്നു. അഹരോനും പുത്രന്മാരും പുരോഹിതരായി അഭിഷേകം ചെയ്യപ്പെടുന്നു. ദൈവത്തിൻ്റെ അപരിമേയമായ മഹത്വം സമാഗമ കൂടാരത്തിലേക്ക് ഇറങ്ങി ആവസിക്കുന്നു. ദൈവവുമായി ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ട ഒരു ജനത, ദൈവം അവരുടെ മധ്യത്തിൽ വസിക്കുന്ന ഒരു ജനത. ഇനി അവരുടെ യാത്രയുടെ ഗതി എങ്ങനെയായിരിക്കും? അവരെങ്ങനെയായിരിക്കും ഈ ദൈവത്തോട് പ്രതികരിക്കാനും പെരുമാറാനും പോകുന്നത്? അടുത്ത ടൈം പീരീഡിൽ നമ്മളതാണ് വായിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വചന വായനയിലൂടെ നിങ്ങളുടെ ഹൃദയവും ആത്മാവുമെല്ലാം ദൈവം പ്രകാശിപ്പിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം Subscribe ചെയ്താൽ നിങ്ങൾക്ക് മുടക്കമില്ലാതെ ഈ വചന വായനയിലും വ്യാഖ്യാനത്തിലും പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് വീണ്ടും കാണാം നാളെ എന്ന പ്രാർത്ഥനയോടെ ബൈ. ദൈവം അനുഗ്രഹിക്കട്ടെ.